എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ മലപ്പുറം ജില്ലയിൽ റംബുട്ടാൻ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഈ തോട്ടത്തിലുള്ള സാധനങ്ങൾ ഫുൾ എക്സ്പോർട്ട് സാധനമാണ്.
യെസ്.
ഒക്കെ എക്സ്പോർട്ട് ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ പുറത്തേക്ക് ഇറങ്ങണത്.
ഇപ്പോൾ ഫയർ ആൻഡ് എക്സ്പോർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള ഓല് മൊത്തം എന്റെത് പിന്നെ അവർക്ക് കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ?
ത്തിന്റെ സൈസ് നോക്കിയാൾ ഓരോന്ന് പറഞ്ഞാൽ വെറുതെ പറയില്ല, 100 ഗ്രാമിന്റെ മേലൊക്കെ എന്തായാലും ഉണ്ടാവും. 100-150 ഗ്രാം ഉണ്ടാവും ചില പഴം.
ഒന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കി, രണ്ട് പഴമാണ് എന്റെ കയ്യിലുള്ളത്. കയ്യണം നിറഞ്ഞു, കൊള്ളണില്ല. കൊള്ളി കൊള്ളാത്ത റംബൂട്ടാനാണ് എങ്ങനെ വരാൻ. ഇങ്ങോട്ട് നോക്കാണ് ഇതിന്റെ സൈസ്. ഒരു റംബൂട്ടാൻ തിന്ന പോതിനെ പള്ളാണ് നിറഞ്ഞങ്ങനെ വരാൻ, അത്ര വലിയ റംബൂട്ടാൻ. വാട്ടേക്കാ, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെ നിങ്ങൾ ഇത്ര നല്ല ക്വാളിറ്റിയിലെ സാധനം കിട്ടിയത്?
അര കിലോമീറ്റർ ഉണ്ടോ? ആ തേങ്ങ എത്ര ഉണ്ട്?
വെയിറ്റ് അതേമാതിരിക്കല്ല, വെയിറ്റ്
വെയിറ്റ് നല്ല വെയിറ്റ് ആണ്. 10 വർഷം പ്രായമുള്ള തൈകളാണ് ഇവിടെ ഉള്ളത്.
എക്സ്പോർട്ട് ക്വാളിറ്റിയിൽ മലപ്പുറം ജില്ലയിൽ റംബുട്ടാൻ കിട്ടുന്ന ഒരു അടിപൊളി സ്ഥലത്താണ് ഞങ്ങളിപ്പോൾ നിൽക്കുന്നത്. നബി, എന്താണ് പറയാല്ലേ?
എന്താ പറയാന്ന് വെച്ചാൽ എക്സ്പോർട്ട് ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നമ്മളെ മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് മാർക്കറ്റിൽ എത്തുന്ന റംബൂട്ടാൻ പഴം വരുന്നത് നമ്മൾ ഈ തോട്ടം.
ഈ തോട്ടത്തിൽ നിന്നാണ് ഫസ്റ്റ് മാർക്കറ്റിക്ക് സാധനം വരുന്നത്, നമ്മളെ വാവുട്ടിയാക്കാന്റെ തോട്ടത്തിൽ നിന്ന്.
തോട്ടം പറഞ്ഞാൽ ഓരോ റംബൂട്ടാന്റെ സൈസ് നോക്കിയാൽ 100 ഗ്രാം 150 ഗ്രാമാണ് ഓരോ റംബൂട്ടാൻ വരുന്നത്. അതും ഫുള്ള് ടേസ്റ്റ് പറഞ്ഞാൽ നല്ല മധുരമുള്ള സാധനം. നമ്മൾ ഒരുപാട് കഴിച്ചു. ഇനി ഇതിനെ കുറിച്ചുള്ള സംഗതികളും എവിടെയാണ് കറക്റ്റ് ലൊക്കേഷൻ എന്നൊക്കെ ഒന്ന് പറഞ്ഞുതരാം.
ഞാൻ ആദ്യം ഫ്രൂട്ട് ഒന്ന് കാണിച്ചു തരാം. അങ്ങോട്ട് നോക്കി, രണ്ട് പഴമാണ് എന്റെ കയ്യിലുള്ളത്. കയ്യണം നിറഞ്ഞു, അത്ര വലിയ റംബുട്ടാൻ. ഈ സാധനമൊക്കെ കണ്ടില്ല നിങ്ങൾ? ഇതൊക്കെ പറിച്ചു വെച്ചിട്ടുള്ളത് സെയിലിന് വേണ്ടിയിട്ട് പറിച്ചു വെച്ച സാധനങ്ങളാണ്. ഞാനേ വെറുതെ തള്ളല്ല, ഞാനിത് പൊട്ടിച്ച് കഴിച്ച് കാണിച്ചു തരാം. അപ്പോഴേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതാ, ഇത് സാധാ റംബുട്ടാണെന്ന് നമുക്ക് ഇങ്ങനെ പൊട്ടിച്ചാൻ കിട്ടുമോ? ഇല്ല. ഈ റംബുട്ടാൻ കിട്ടും. ഇതാ ഇതിന്റെ സൈസ് നോക്കാൻ നിങ്ങൾ കാണുന്നുണ്ടെങ്കിൽ ഒരു ഒന്നൊന്നര സാധനം. ഞാൻ അത് കഴിക്കാൻ പോകും. കൊള്ളണില്ല, കൊള്ളി കൊള്ളാത്ത റംബൂട്ടാനാണ് എങ്ങനെ വരാൻ. ഇങ്ങോട്ട് നോക്കാണ് ഇതിന്റെ സൈസ്. രക്ഷയില്ല. കുരു വേറെ കിട്ടൂല നമുക്ക്.
ആ കിട്ടും.
ഒരു രക്ഷയില്ല, എന്താ മധുരം. ഒരു റംബുട്ടാൻ തിന്ന പോതിനെ പള്ളാണ് നിറഞ്ഞങ്ങനെ വരെ, അത്ര വലിയ റംബുട്ടാൻ. വാട്ടേക്കാ, നിങ്ങളോട് എനിക്ക് ചോദിക്കാനുള്ളത്, എങ്ങനെ നിങ്ങൾ ഇത്ര നല്ല ക്വാളിറ്റിയിലെ സാധനം കിട്ടിയത്?
സത്യത്തിൽ ഞാൻ 2018-ല് കർഷകശ്രീയിലൊരു ഇത് വന്നിട്ടുണ്ട്, ഏതൊരു മാസത്തില് ഈ ഫ്രൂട്ടുകളൊരു ലേഖനം. അങ്ങനെ ആ ഫ്രൂട്ട് കൃഷി ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തൊക്കെ ഞാൻ വിസിറ്റ് ചെയ്തിട്ട് അവരുടെ നിന്നൊക്കെ ആ തൈകൾ എടുത്തു. ഒന്ന് റംബുട്ടാന്റെ, രണ്ട് ഡ്രാഗന്റെ, പിന്നെ അബിയു, ഇങ്ങനത്തെ എല്ലാ ആൾക്കാരുടെ അടുത്തും പോയിട്ട് കളക്ട് ചെയ്തിട്ട് മൊത്തത്തിലൊരു കൃഷിയാണ് ഞാൻ ചെയ്തത്.
ഓക്കെ.
അതായത് റംബുട്ടാൻ കൃഷി ചെയ്യണോന് റംബുട്ടാൻ കൃഷി മാത്രമുള്ളൂ അവിടെ.
ഉണ്ടാകുക.
പിന്നെ ഡ്രാഗൺ കൃഷി ചെയ്യുന്ന ആള് വെറും ഡ്രാഗൺ അബി മാത്രം.
ഡ്രാഗൺ അബി ചെയ്യുന്ന ആൾ അബിയു മാത്രം. അപ്പൊ നിങ്ങൾ വലുതൊക്കെ പോയിക്കാണ്ട് നല്ല സാധനം മാത്രം നോക്കിയിട്ട് അപ്പൊ ഈ തോട്ടത്തിലുള്ള സാധനങ്ങൾ ഫുൾ എക്സ്പോർട്ട് സാധനമാണ്.
മൊത്തത്തിൽ കളക്ട് ചെയ്തിട്ട് അങ്ങനെ മൊത്തത്തിലൊരു കൃഷിയാക്കി മാറ്റിയത്. യെസ്.
ഒക്കെ എക്സ്പോർട്ട് ഫസ്റ്റ് ക്വാളിറ്റി സാധനമാണ് ഇവിടുന്ന് ഹോൾസെയിൽ റേറ്റിൽ പുറത്തേക്ക് ഇറങ്ങണത്.
ഇപ്പൊ ഫയർ ആൻഡ് എക്സ്പോർട്ട് പറഞ്ഞിട്ടുള്ള ഓല് മൊത്തം എന്റേത് പിന്നെ അവർക്ക് കൊടുക്കുന്നത്.
കൊടുക്കണല്ലേ?
നിങ്ങൾ എൻ്റെ ഈ കയ്യിൽ നോക്കിയാൽ 6 റംബൂട്ടാനാണ് ഈ കയ്യിൽ. 6ല്ല 5 എണ്ണം. ഈ 5 എണ്ണത്തിൻ്റെ സൈസ് നോക്കിയാൽ ഓരോന്ന് പറഞ്ഞാൽ വെറുതെ പറയില്ല, 100 ഗ്രാമിൻ്റെ മേലൊക്കെ എന്തായാലും ഉണ്ടാവും. 100-150 ഗ്രാം ഉണ്ടാവും ചില പഴം. അത്രയ്ക്ക് വലിപ്പമുള്ള പഴമാണ്. ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ നല്ല മധുരമുണ്ട്, വെറുതെ പറയില്ല. നമ്മളിപ്പോൾ 3 ഫ്രൂട്ട് ഞാൻ തന്നെ കഴിച്ചു നിന്ന് നിൽപ്പിൽ, അതിൽ തന്നെ വയറ് ഫുള്ളായി. തിന്നണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ ഇനിയിപ്പോൾ കൊള്ളൂല. ഇനി കുറച്ചുകൂടെ നടന്നിട്ട് നോക്കാം. ഇതിന് വലിപ്പം നോക്കിയാൽ ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഒരു ഡൗട്ടും വേണ്ട, ടേസ്റ്റിന് നല്ല ക്വാളിറ്റിയുള്ള സാധനം തന്നെയാണ്. അതുപോലെ ഇവിടെ ഇതല്ലാതെ തന്നെ അബിയുണ്ട്, റംബൂട്ടാന്, ഡ്രാഗണ്, വേറെ ഫ്രൂട്ട് മാങ്കോസ്റ്റിൻ ഉണ്ട്.
മാങ്കോസ്റ്റിൻ
അപ്പോൾ നമ്മൾ ഇതിൻ്റെയൊക്കെ തൈകളും നല്ല ഈ എക്സ്പോർട്ട് ക്വാളിറ്റി റംബൂട്ടാൻ്റെ തൈകളും ഇവിടെ ലഭ്യമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കാര്യങ്ങളും അതിൻ്റെ തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം ഇതിൽ. അപ്പോൾ നമുക്ക് കാക്കാണ്ടോന്ന് ചോദിക്കാം, ഇത് എത്ര വർഷമായി ഇതിൻ്റെ കൃഷിയൊക്കെ തുടങ്ങിയിട്ടുള്ളതിനെ കുറിച്ചിട്ട് നമുക്കൊന്ന് സംശയങ്ങളൊക്കെ ഒന്ന് തീർക്കാം.
ഭാഗ്യത്തിന് ഒന്ന് കിട്ടിയെന്ന് പറഞ്ഞു.
അബിയു ഇപ്പോൾ സീസണല്ല, ഔട്ട് ഓഫ് സീസണാണ്. അപ്പോൾ നമുക്ക് ഭാഗ്യത്തിന് ഇതിപ്പോൾ സാധനം ഉണ്ട്, ഉള്ള സാധനത്തിൻ്റെ സൈസും ഒന്ന് കാണിച്ചു തരാം എനിക്ക്. വലിപ്പം നോക്കിയാൽ ഇതാണ് അബി, ഇത്ര വലിപ്പം എൻ്റെ കയ്യിൽ ഫുള്ളായിട്ട് സാധനം.
ഇതാണ് ഡ്രാഗന്. ഡ്രാഗൻ ഇപ്പോൾ ആവണുള്ളൂ. ഒരു അടുത്ത വെള്ളിയാഴ്ച ഒക്കെ ആകുമ്പോഴത്തേന് മൊത്തം പിന്നെ ഹാർവെസ്റ്റിനാവും. ഇത് ലക്കിന് കിട്ടിയതാണ് കൊന്ന്. ഇതിൻ്റെ പേരാണ് മലേഷ്യൻ പിങ്ക്. മേലെ കിടക്കുന്നത് അമേരിക്കൻ ബ്യൂട്ടി. അത് വേറൊരു വെറൈറ്റിയാണ്, ടേസ്റ്റ് കൂടുതൽ അതാണ്.
ഇപ്പോൾ കണ്ടില്ല, ഈ തൈയിലൊക്കെ കണ്ടില്ലേ നിങ്ങൾ, ഇഷ്ടംപോലെ പൂക്കൾ. ഇതൊരാഴ്ച കൊണ്ട് ഇതൊക്കെ വലിയ കായ്കളായി മാറുന്ന പറഞ്ഞിട്ടുള്ളത്. അതിപ്പോൾ ഒരാഴ്ച ഒന്നര ആഴ്ച കൊണ്ട് നമുക്ക് വന്നാൽ ഡ്രാഗണും സുലഭമായിട്ട് ഇഷ്ടം പോലെ ഇവിടെ തോട്ടത്തിലുണ്ടാവും.
ഇത് പൂവിട്ട് കഴിഞ്ഞാൽ 28-ാമത്തെ ദിവസം നമുക്ക് ഇതേമാതിരി കഴിക്കാം.
ആ കഴിക്കാനാവും അല്ലേ സംഭവം.
ആ, 28-ാമത്തെ ദിവസം.
ഇതിൻ്റെ കളർ നോക്കി നിങ്ങൾ, കളർ എന്ന് പറഞ്ഞാൽ പിങ്കിൻ്റെ ഒരു ആ
ഞങ്ങളിത് അല്ലേ നമ്മൾ അൺബോക്സിങ്.
ഇത് അൺബോക്സ് ചെയ്തതാ.
എന്താ സാധനം
ഈ അൺബോക്സിങ് ഞാൻ ഒറ്റയ്ക്ക് തന്നെ ഇങ്ങനെ തിന്നണ കാണണം എനിക്ക് ഫുള്ളായിട്ട് ഇങ്ങനെ കണ്ടല്ലോ.
അങ്ങനെ അതിലറിഞ്ഞ ചവിട്ടി കൂട്ടല്ലേ ഒറ്റക്ക്.
ഇത് എത്ര വെയിറ്റ് ഉണ്ടാവും ഇപ്പോൾ?
അതൊരു അര കിലോ ഉണ്ടാവും.
അര കിലോ വെയിറ്റ് ഉണ്ടാവും.
അര കിലോ വെയിറ്റ് ഉണ്ടാവൂലേ?
അര കിലോ വെയിറ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിലുണ്ടോ ഒരു ഉരുളുണ്ട്.
ഇത് ഡ്രാഗണിൽ
ഞാനിന്ന് കടിച്ചു.
ഒരു തേങ്ങൻ്റെ അത്ര ഉണ്ടല്ലേ
ഏറ്റവും
ആ തേങ്ങ എത്ര ഉണ്ട്?
അല്ലേ?
വെയിറ്റ് അതേമാതിരിക്കല്ല, വെയിറ്റ് അതിലേറുണ്ടാവും.
ആ വെയിറ്റ് നല്ല വെയിറ്റ് ആണ്. എന്തായാലും അര കിലോൻ്റെ മേലെ അര കിലോ എന്തായാലും ഉണ്ടാവും.
എങ്ങനെയുണ്ട്? ഇതെന്താ ഉറങ്ങേ?
നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റ്, ഒരു സുഖവും തിന്നാ.
അന്റെ ചുണ്ടിന്റെ കളറൊക്കെ
ലിഫ്റ്റിക്കൊന്നും വേണ്ടേ? ഓ പങ്ങൾ കാണണ്ട, പങ്ങൾക്കും വേണ്ടി വരും.
അല്ല, അൻഫാല് പറഞ്ഞതില് ലിപ്സ്റ്റിക്കിന്റെ ആവശ്യമില്ല.
പറഞ്ഞു. ആ പെങ്ങന്മാരുണ്ട്, പെങ്ങന്മാർക്കും വേണ്ടി. ആ ഇത് ഇവിടുത്തെ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ മദർ പ്ലാന്റ് ആണ്. 8 വർഷം 10 വർഷം പ്രായമുള്ള തൈകളാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ചെറിയ പുതിയ ഇപ്പോൾ അതായത് ഇപ്പോൾ ഓൺ പ്രൊഡക്ഷൻ ആയിട്ടുള്ള സാധനങ്ങൾ അവിടെ ഉണ്ട്. അതായത് തൈകൾ നല്ല ഈ സെയിം ക്വാളിറ്റിയിലുള്ള സാധനം. ഈ തൈ കണ്ടോ നിങ്ങൾ, ഈ സാധനം കണ്ടോ, ഇതിൻ്റെ തൈകൾ നിങ്ങൾക്ക് വീട്ടിൽ വന്നുകൊണ്ട് തൈ വെച്ച് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ വരിക, തൈകൾ കോണ്ടാക്ട് ചെയ്ത് വന്നിട്ട് കോണ്ടാക്ട് ചെയ്ത് വരിക. എപ്പോഴും ആളുകളുണ്ട് ഇവിടെ ഇഷ്ടംപോലെ, ഒന്ന് രണ്ടോ ആൾക്കാരല്ല. അവിടെ തോട്ടത്തിൽ നിന്ന് കാക്കാനെ ഞങ്ങൾ എടുത്തുകൊണ്ട് കൊണ്ടുവന്നേക്കാണ് അവിടെ ആൾക്കാരുടെ ഇടയിൽ നിന്ന്. ഒരു ഡ്രാഗൺ ഞാൻ തിന്നു. അപ്പോൾ അത് ഒരു കസ്റ്റമർക്ക് കൊടുത്തു. എൻ്റെ കൈ നോക്കി ഞങ്ങൾ കളറ് പിടിച്ചു. ഇത് ഒരു പിങ്ക് റേറ്റ് ഇങ്ങനെ ഓപ്പൺ ആക്കാൻ അത് ഉപയോഗിച്ചിട്ടുള്ളൂ. ഇതിൻ്റെ കളർ നോക്കി. ഇത് നമ്മൾ ഡ്രാഗണിലെ മഞ്ഞ, അതായത് ഇതിൻ്റെ ഉൾഭാഗം വൈറ്റ് തന്നെ വരിക.
വൈറ്റ് ആയിരം
അതായത് അതിൻ്റെ ഡ്രാഗണിൻ്റെ പുറമോടിയൊക്കെ യെല്ലോ ഷെയ്ഡ്. ഇത് ഇതിലേറെ കുറച്ച് സൈസ് വരില്ലേ, സൈസ് വരും.
സൈസ്, ചെറിയ സൈസാണ്.
ഇത് ചെറിയ സൈസാണ്.
ടേസ്റ്റോ?
ടേസ്റ്റ് ആ അത്രയ്ക്ക് ഉണ്ടാവില്ല, ആ റെഡില്ല, അത്രയ്ക്ക് മധുരം ഉണ്ടാവില്ല.
ടേസ്റ്റ് ഒരു അത്രക്കില്ല.
ഇവിടെ എത്ര ഏക്കർ സ്ഥലത്തിലാണ് നമ്മൾ ഈ കൃഷി ചെയ്യുന്നത്, അതേപോലെ എത്ര വെറൈറ്റി ഫ്രൂട്ടുകൾ നമ്മളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ടെന്നെല്ലാം കൂടി ഒന്ന് പറയുകയാണെങ്കിൽ ഉഷാറാവും.
അതായത് ഇത് 8 ഏക്കറേന് മൊത്തം.
ആ
ഇത് അവിടെ ഒരു 4 ഏക്കറ അപ്പുറത്ത് മേലെ നമ്മൾ ആദ്യം കണ്ടത്.
ആ മേലെ നമ്മൾ കണ്ടത്. ആ ആണ്.
അപ്പോൾ ഇതിൽ പിന്നെ ഒരു റംബുട്ടാന്, ഡ്രാഗന്, പിന്നെ അബിയു, മുള്ളൻചക്ക, പിന്നെ കവുങ്ങ്, പിന്നെ
മാംഗോസ്റ്റിന്.
മങ്കോസ്റ്റിന് താഴെ ഭാഗത്ത് ചെയ്തിട്ടുണ്ട്.
ആ മാംഗോസ്റ്റിൻ.
അങ്ങനെ ഒരു 5-8 ഫ്രൂട്ട്സുകൾ ഇതിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ആ അത് ഇതിൻ്റെ ഇടയിലൊക്കെ ഈ കാണുന്നത് എന്താ ഈ മഞ്ഞൾ, ഇതെന്താ സാധനം?
ഇത് കസ്തൂരി മഞ്ഞളുണ്ട്, കരിമഞ്ഞളുണ്ട്.
ആ ആ ആ
ഇനിയിപ്പോൾ ഇഞ്ചി ഇടാൻ പോവാണ്. കാരണം ഈ ഒരു ഇഞ്ച് സ്ഥലം നമുക്ക് വേസ്റ്റ് ചെയ്യാതെ ഈ ഇതിൽ ഫുള്ള് യൂട്ടിലൈസ് ചെയ്ത് നമുക്ക് കർഷകരെ വെറും റബ്ബർമേ അല്ലെങ്കിൽ മറ്റുള്ളമേ കൂടാതെ
അതെ അതെ. നമുക്ക് ഏത് തോട്ടത്തിൽ പോയാലും ഇതേപോലെ മിക്സ്ഡ് പ്ലാന്റ്സ് നമുക്ക് കാണാൻ കഴിയൂല. ഒന്നിലേ റംബൂട്ടാൻ മാത്രമേ കയറാം, ഡ്രാഗൺ ആണെങ്കിൽ ഡ്രാഗൺ മാത്രമേ നമ്മളടുത്ത് തോട്ടത്തിൽ.
ഇതിനൊക്കെ ഒരു പ്രത്യേക വെറൈറ്റി ലൈനുള്ള ഒരു ഇത് വെച്ചിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അത് അകലങ്ങളും മറ്റുള്ളതൊക്കെ കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് ഞാൻ ചെയ്തിരിക്കുന്നത്.
ആ അതിന് ഇതൊക്കെ കാണാൻ കഴിയും നമുക്ക്. പോയി റംബൂട്ടാനും അതേപോലെ അഭയവും അതിൻ്റെ ഇടയിലൊക്കെ കണ്ടില്ല നമ്മൾ കമുങ്ങ് വെച്ചിട്ടുള്ളത് സെൻറ്റർ മേലെ ഭാഗത്താണെങ്കിലും അതേപോലെ നമ്മൾ ഡ്രാഗൺ ഉണ്ട്, അതിൻ്റെ ഇടയിൽ കരിമഞ്ഞൾ, മറ്റേത് കസ്തൂരി മഞ്ഞളോ, കസ്തൂരി മഞ്ഞൾ.
കസ്തൂരി മഞ്ഞൾ, പിന്നെ അലോവേര വേറെ വെച്ചിട്ടുണ്ട്.
ആ
അതൊക്കെ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കിട്ടുന്ന കൃഷികളാണ്.
ആ അതെ.
റബ്ബറാണ് ചെയ്യാൻ റബ്ബർ മാത്രമുള്ളൂ ചെയ്യാൻ കഴിയുക.
റബ്ബർ കൃഷി ചെയ്യുന്ന ആൾക്കാർക്ക് റബ്ബർ മാത്രം, അതിൻ്റെ ഇടയിൽ വേറൊരു കൃഷി ഉണ്ടാവും.
ആ
പുല്ല് കുറച്ച് പൊന്തന്നല്ല, വേറെ ഒന്നും നമുക്ക് ഉണ്ടാക്കൽ നടക്കൂല.
അതെ.
അപ്പോൾ കാക്ക ഇതിൻ്റെയൊക്കെ റേറ്റും കാര്യങ്ങളും എങ്ങനെ വരുന്നത്?
ഞാനിത് എക്സ്പോർട്ട് ചെയ്യണത് ഫസ്റ്റിൽ ഈ പ്രാവശ്യം 300 310 ആയിരുന്നു.
ആ
ഇപ്പോൾ കുറച്ച് കമ്മിയായിട്ട് 275 ആണ്.
ആ
അപ്പോൾ ഇവിടെ വരുന്ന ജനങ്ങൾക്കും അതേ റേറ്റിൽ തന്നെ ഞാൻ ഇപ്പോൾ കൊടുക്കണത്.
അതെ, 1 ലോൺ 2 ലോണൊക്കെ വരുന്ന ആൾക്കാർ ആ റേറ്റ് തന്നെ 275 തന്നെ കൊടുക്കണം.
അപ്പോൾ 1 കിലോ 2 കിലോനൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. ആ റേറ്റ് 275 തന്നെ കൊടുക്കുന്നുണ്ട്. ഞാൻ അതിലേറെ കൂട്ടി എടുക്കണില്ല, കാരണം പാവങ്ങൾക്കും വേണ്ടി വരുമല്ലോ.
ആ ആ അതെ അതെ അതെ. അതേപോലെ ഇങ്ങോട്ടുള്ള കറക്റ്റ് ലൊക്കേഷൻ എങ്ങനെ വരുന്നത് നമുക്ക്?
ഇത് മഞ്ചേരി പാണ്ടിക്കാട് തുവ്വൂരാണ്. അതായത് നയര പമ്പിന്റെ നേരെ ഓപ്പോസിറ്റിൽ 1 കിലോമീറ്റർ വന്നാൽ നമ്മൾ തോട്ടത്തേക്ക് വരാം.
അതെ, നമ്മൾ വരുമ്പോൾ തന്നെ കണ്ടു, അത് നേരെ പമ്പിന്റെ ഓപ്പോസിറ്റ് റോഡുണ്ട്, അവിടെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ തോട്ടത്തിന്റെ ഒരു ബോർഡ് വെച്ചിട്ടുണ്ട്. അവിടുന്ന് കറക്റ്റ് 1 കിലോമീറ്റർ. കാക്കാന്റെ നമ്പർ ഉണ്ട് അതിൽ കൊടുത്തിട്ട്. അതേപോലെ അതിന്റെ റേറ്റ് കാര്യങ്ങൾ പറഞ്ഞില്ലേ, അത് ഏത് സമയത്തും മാറും. അതായത് ഇപ്പോഴത്തെ റേറ്റാണ് നമ്മളിപ്പോൾ പറയുന്നത്. ഓരോ സീസൺ വരുമ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവും. അപ്പോൾ വിളിച്ചിട്ട് വരിക, തയ്യിനാണെങ്കിലും എന്തിനാണെങ്കിലും വിളിക്കുക. അതായത് മൂപ്പരെ നമ്പർ അതിൽ കൊടുത്തിട്ടുണ്ട്, താഴെ മേലെ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ ബാക്കിൽ കാണുന്നതാണ് കരിമഞ്ഞൾ. അതായത് നമ്മൾ ഈ ഇലകൾ ലീഫിൽ തന്നെ നമുക്ക് കാണാൻ കഴിയും, അതിന്റെ സെൻറ്ററിൽ ബ്ലാക്ക് ലൈൻ ആയിട്ടുള്ളത്. ഇതൊക്കെ ഇപ്പോൾ വിളവായിട്ടുള്ള സാധനമാണ്. നമുക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്കിത് ഉപയോഗത്തിന് കൊടുക്കാൻ പറ്റുന്ന കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്. അതേപോലെ നമ്മൾ കാക്കാട് നടന്ന് ചോദിച്ചു ഇവിടെ എത്ര വെറൈറ്റി ആണെന്നല്ലേ. കാക്കാക്ക് തന്നെ അറിയില്ല ഇവിടെ എന്തൊക്കെ സാധനമല്ലേ. ഇപ്പോൾ നമ്മളെ ബാക്കിൽ ഒരു ലെമണിന്റെ തൈ ഉണ്ട്, സീഡ്ലെസ്. എത്രങ്ങാനും വലിയൊരു പ്ലാന്റ് തരോ. അത് ഇപ്പോൾ എയർ ഗ്രാഫ്റ്റിങ് കഴിഞ്ഞിട്ടുള്ള സാധനമാണ് ഇതിലുള്ള തൈകൾ. ഇനിയിപ്പോൾ ഇത് കട്ട് ചെയ്യാനായ തൈകളാണ്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ ഇതും ഇവിടെ ലഭ്യമാണ്. നല്ല കണ്ടില്ല അതിന്റെ റൂട്ടൊക്കെ നോക്കിയാൽ.
കാക്കാ, ഇങ്ങനത്തെ ഒരു തോട്ടം ഇത്ര വൃത്തിയിൽ കൊണ്ടടക്കാൻ നമുക്ക് എന്തൊക്കെ അടിസ്ഥാന ഘടകങ്ങളാണ് അത്യാവശ്യമായിട്ട് വേണ്ടത്?
ഒന്ന് വേണ്ടത് ലേബർ, അത് വേണം. പിന്നെ രണ്ട് വെള്ളമാണ്. വെള്ളം നമുക്ക് നല്ല സുലഭമായിട്ട് വേണം.
വെള്ളം നല്ല അത്യാവശ്യം വേണം.
വെള്ളം.
ഒരു ഫ്രൂട്ടിന്, ഒരു മരത്തിന്, ഈ റംബൂട്ടാന്റെ മരത്തിന് നമുക്ക് എത്ര ലിറ്റർ വെള്ളം വേണ്ടി വരും?
ഏകദേശം 35 ലിറ്റർ വെള്ളം വേണമെന്നാണ് പറയണത്.
നല്ല വേനൽക്കാലത്ത് ഒരു 35 ലിറ്റർ വെള്ളം വേണം അല്ലേ?
നല്ല വെള്ളം വേണം.
അപ്പോൾ അത്യാവശ്യം നല്ലൊരു തോട്ടം വേണമെന്നുണ്ടെങ്കിൽ ഒരു കുളത്തുനിന്നോ ഒരു കിണറ്റിന്നോ വെള്ളം ഉണ്ടെങ്കിൽ പോരാ.
പോരാ, കുളം വേണം.
പോരാ,
നല്ലൊരു വലിയൊരു കുളം വേണം.
വലിയൊരു കുളം വേണം. പറ്റാത്തൊരു കുളം ഉണ്ടെങ്കിൽ തന്നെ നമുക്കിത് ഇത്ര വൃത്തിയിൽ
വറ്റാത്ത കുളം അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഇത് നശിക്കും.
നശിക്കും. അത്ര വൃത്തിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
ആ,
അതേപോലെ മൃഗങ്ങളെ ശല്യങ്ങളോ അല്ലെങ്കിൽ പക്ഷികളോ ഒന്നുമില്ല.
അങ്ങനത്തെ ഇതൊന്നുമില്ല. പക്ഷികളതുണ്ട്, അതിനാണ് നമ്മൾ ഈ വലട്ടിക്കുന്നത്.
വലട്ടിക്കണത്. അപ്പോൾ ഈ വലട്ട് കഴിഞ്ഞപ്പോൾ മയിലും കാര്യങ്ങളൊന്നും ആക്രമിക്കൂല?
ഇല്ല ഇല്ല, ആരും ആക്രമിക്കില്ല.
ഇല്ല. കുരങ്ങന്മാരോ?
അതും ഇതിങ്ങനെ ബന്ധാക്കിക്കല്ലേ.
ബന്ധാക്കി കഴിഞ്ഞാൽ പോലും പ്രശ്നമല്ല.
അല്ല,
ഓക്കെ. അപ്പോൾ ഇതിന് വേറെ കീടങ്ങൾ അങ്ങനെ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ?
ഉണ്ട്. ഈ കായ്ച്ചൻ്റെ ഇതുണ്ട്, അതിന് കായ്ച്ചക്കണി വെച്ചിട്ടുണ്ട്.
ഓക്കെ. അപ്പോൾ അങ്ങനെയൊക്കെ വളങ്ങളോ
വളങ്ങൾ ഞാൻ കാര്യമായിട്ട് എൽപ്പൊടി, വേപ്പ് പിണ്ണാക്ക്, പിന്നെ അതൊക്കെ തന്നെ ഉള്ളൂ ഇടല്. പിന്നെ പച്ചവളം, ചാണകം ഇടും, ഒരു കൊട്ട, ഓരോ കൊട്ട ഇടും.
ഇടണ? ചാണകം.
ഇത് ഇവിടുത്തെ റംബൂട്ടാൻ്റെ തൈകളാണുള്ളത്. ചെറുത്.
ചെറുതാണിത്, വലുത് വേറുണ്ട്.
ആ, ഇതിനൊക്കെ എന്താ റേറ്റ് വരുന്നത്?
ഇത് 400 രൂപ കൊടുക്കുന്ന, വലുത് 600 രൂപക്ക് കൊടുക്കുന്നുണ്ട്.
400 രൂപയ്ക്ക്, 600 രൂപ. ആ ഓക്കെ. ഇത് ഇവിടെ കൊണ്ടുവന്ന് വെച്ചത് സാധനങ്ങൾ അത്രയും ഭാഗം തീർന്നാണ്. ഇനി ഇവിടെ ഈ കുറച്ച് ഭാഗമുള്ളൂ. ഇനി ആ സാമ്പിളുള്ള ഇവിടെ ഉള്ളത്.
സാമ്പിളുകൾ ഇവിടെ കൊടുക്കുന്നത് നഴ്സറിയിലാണ് ബാക്കിയുള്ളത്.
ഇനി ബാക്കി സാധനം നഴ്സറിയിൽ ഇഷ്ടം പോലെ സാധനങ്ങൾ അവിടെ ഉണ്ട്. പല സൈസിലുള്ള സാധനങ്ങളുണ്ട്. ഇതുണ്ട്, ഇതിൻ്റെ വലിയ സൈസിലുള്ളതുണ്ട്.
ആ,
നമ്മളെ ഈ ബാക്കിൽ കാണുന്നതാണ് അബിയോൻ്റെ തൈകളും റംബൂട്ടാൻ്റെ തൈകളും വരുന്നത്. അപ്പോൾ ഇതൊക്കെ എങ്ങനെ ഇപ്പോൾ ചാർജ് വരുന്ന സാധനം?
അബിയുവിന് 100 റുപ്യയായിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ആ തൈകൾ കൊടുക്കുന്നത്. ആ
റംബുട്ടാന് ഒരു 400 രൂപ ചെറിയ തൈയിന് കൊടുക്കുന്നുണ്ട്.
അത് എക്സ്പോർട്ട് ക്വാളിറ്റിക്ക് 400 രൂപക്കാണ് കൊടുക്കുന്നത്. വലിപ്പം കണ്ടില്ല നിങ്ങൾ ആ സാധനത്തിൻ്റെ തൈകൾ? ഇവിടെ ഉണ്ടാക്കിയ സാധനങ്ങളാണ് ഫുള്ളുള്ളത്. നല്ല ക്വാളിറ്റിയുള്ള തൈകളാട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ നമുക്കറിയാം ഫുള്ള് എനർജി ആയിട്ടുള്ള തൈകളാണ് കംപ്ലീറ്റ്. അപ്പോൾ നിങ്ങൾക്ക് ഫ്രൂട്ടോ തൈകളോ അതിനെക്കുറിച്ച് നമുക്ക് അറിയാനും പഠിക്കാനൊക്കെ ഉള്ള എല്ലാ സാഹചര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മൾ വരണം, ശരിക്കും നമ്മൾ ഫ്രൂട്ടിനാണെങ്കിൽ നമ്മളിവിടെ വരണം, തൈക്കാണെങ്കിലും വരണം. നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഒരുപാട് ആശയങ്ങളും കിട്ടും ഓരോ കൃഷിനെ കുറിച്ചുള്ള ചെയ്യണം.
കൃഷി എങ്ങനെ ചെയ്യണം ഒക്കെ ഞാൻ ചെയ്ത് പറഞ്ഞു, ഒഴിവിനനുസരിച്ച് ഞാൻ പറഞ്ഞു കൊടുത്തോളാം.
അതെ, ആ പറഞ്ഞു. ഇതിനനുസരിച്ച് മൂപ്പരനെ പറഞ്ഞു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് മൂപ്പർക്ക് അത്രയും എക്സ്പീരിയൻസ് ഉണ്ട്. 10ഉം 12ഉം വർഷം പ്രായമുള്ള മദർ പ്ലാന്റുകൾ ഇതിൽ നമ്മൾ കണ്ടു, നമ്മൾ കാണിച്ചു തന്നു. അത്രയും ക്വാളിറ്റിയുള്ള സംഭവങ്ങളാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് കൃഷിനോടുള്ള ഒരു താല്പര്യം ഉണ്ടാവും. അഭിപ്രായങ്ങൾ ചോദിക്കുക. അതേപോലെ ഇതിനെക്കുറിച്ച് എല്ലാം ബന്ധപ്പെടാനും മൂപ്പരെ നമ്പർ നമ്മൾ താഴെ കൊടുക്കുന്നുണ്ട്. ഇതുപോലെ കൃഷിനെ സംബന്ധിച്ചുള്ള വീഡിയോ ചോദിക്കുക.
എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ ചോദിക്കാം.
അതേപോലെ നമ്മളെ ഇതുപോലുള്ള വീഡിയോസ് നിങ്ങൾക്ക് നമ്മളെ പേജ് ഒന്ന് ഫോളോ ചെയ്ത് കൂടുകയാണെങ്കിൽ ഇതുപോലുള്ള അപ്ഡേറ്റ് വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുന്നതാണ്.